السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള ഫി മഹദിൽ ഹലോറ എന്ന പാഠഭാഗത്തിലെ കുറച്ച് അൻഷിത്തകളായിരുന്നു, കുറച്ച് ആക്ടിവിറ്റീസുകളായിരുന്നു ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗം ഏതാണ് എന്ന് നോക്കാം. നോക്കൂ, റിഹ്ലത്തുൻ മുരീഹത്തുൻ, അതാണ് നമ്മുടെ അടുത്ത പാഠഭാഗം അല്ലേ? റിഹ്ലത്തുൻ മുരീഹത്തുൻ. മമാന റിഹ്ല, റിഹ്ല എന്ന് പറഞ്ഞാൽ യാത്ര, ജേണി എന്നാണ്. മുരീഹത്ത് എന്ന് പറഞ്ഞാൽ കംഫർട്ടായിട്ടുള്ള, കംഫർട്ടബിൾ ആയിട്ടുള്ള, അസുഖകരമായിട്ടുള്ള യാത്ര. അതാണ് റിഹ്ല മുരീഹ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇത് നമ്മുടെ ഫി മഹദിൽ ഹലോറ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഷമീലില്ലേ? ഷമീലിനെ ഓർക്കുന്നില്ലേ? എങ്ങോട്ടായിരുന്നു ഷമീൽ യാത്ര പോയിട്ടുണ്ടായിരുന്നത്? ഈജിപ്തിലേക്കായിരുന്നു അല്ലെ? മിസ്റിലേക്കായിരുന്നു ഷമീൽ യാത്ര പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു യാത്രയ്ക്ക് ശേഷം ഷമീൽ സ്കൂളിൽ വന്ന സമയത്ത് അവനും അവൻ്റെ കൂട്ടുകാരനായ തമീമും തമ്മിൽ നടക്കുന്നതായ കോൺവെർസേഷൻ, ആ സംഭാഷണമാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കത് വായിച്ചു നോക്കാം. ആദ ഷമീലുൻ വ ഉസ്റത്തുഹു ഇലാ ബൈത്തിഹി ബാദ യൗമൈനി ലഖിയ മിനൽ മദ്രസത്തി സ്വദീഖഹു തമീമൻ ഫജറ ബൈനഹുമാ ഹിവാറുൻ. ആദ ഷമീൽ, ഷമീൽ മടങ്ങി, വ ഉസ്റത്തുഹു അവൻ്റെ കുടുംബവും, ഇലാ ബൈത്തിഹി അവൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഷമീലും അവൻ്റെ കുടുംബവും വീട്ടിലേക്ക് മടങ്ങി. ബാദ യൗമൈനി അങ്ങനെ 2 ദിവസങ്ങൾക്ക് ശേഷം, ലഖിയ മിനൽ മദ്രസത്തി സ്കൂളിൽ വെച്ച് കണ്ടുമുട്ടി. ലഖിയ മിനൽ മദ്രസ, ലഖിയ എന്ന് പറഞ്ഞാൽ മീറ്റ് ചെയ്യുക, കണ്ടുമുട്ടി എന്നാണ്. മിനൽ മദ്രസത്തി സ്കൂളിൽ വെച്ച്, സ്വദീഖഹു അവൻ്റെ സ്വദീഖനെ. ആരാണ് സ്വദീഖ്? അവൻ്റെ ഫ്രണ്ടിനെ അല്ലേ? അവൻ്റെ ഫ്രണ്ടായിട്ടുള്ള തമീമിനെ ഷമീം കണ്ടുമുട്ടി എന്നാണ്. ഫജറ ബൈനഹുമാ ഹിവാറിൻ, ആ സമയത്ത് അവർക്കിടയിൽ ഒരു സംഭാഷണം നടന്നു, ഒരു കോൺവെർസേഷൻ നടന്നു. അതാണ് അവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ, തമീം അസ്സലാമു അലൈക്കും, ഷമീൽ വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അല്ല, അവർ കാണുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് തമീം ചോദിക്കുകയാണ്, മതാ വസൽത്തും ബാദ റിഹ്ല. തമീം എന്താണ് ചോദിക്കുന്നത്? മതാ വസൽത്തും, നിങ്ങൾ എപ്പോഴാണ് എത്തിയത്? ബാദ റിഹ്ലത്തി, യാത്രയ്ക്ക് ശേഷം നിങ്ങൾ എപ്പോഴാണ് എത്തിയത് എന്നാണ് തമീം ചോദിക്കുന്നത്. ഷമീൽ പറയുന്ന മറുപടി നോക്കൂ, വസൽന ഞങ്ങൾ എത്തിയത്, വസൽന ഞങ്ങൾ എത്തി, യൗമൽ അഹദി യോമുൽ അഹദ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച, സൺഡേ. അൽമാലി കഴിഞ്ഞ ഞായറാഴ്ചയാണ് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയെത്തിയത് എന്നാണ്. വസ്വൽന ഞങ്ങൾ എത്തി, യോമൽ അഹദി ഞായറാഴ്ച ദിവസം, അൽമാലി കഴിഞ്ഞ. തമീമ വീണ്ടും ചോദിക്കുകയാണ്, കൈഫ കാനത്തി റിഹ്ല, കൈഫ കാനത്തി റിഹ്ല, അല്ല എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ യാത്രയൊക്കെ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നാണ്. ഷമീൽ പറയുന്ന മറുപടി നോക്കൂ. കാനത്തി റിഹ്ലത്തു മുരീഹത്തൻ, കാനത്തി റിഹ്ലത്തു യാത്രയായിരുന്നു, മുരീഹത്തൻ വളരെ സന്തോഷകരമായിരുന്നു, വളരെ സുഖകരമായിരുന്നു എന്നാണ് പറയുന്നത്. മുരീഹത്ത് എന്ന് പറഞ്ഞാൽ കംഫർട്ടബിൾ, സുഖകരമായിട്ടുള്ളത് എന്നാണ് അർത്ഥം. തമീം പറയാണ് കൈഫ വജബാത്തു മിസ്ർ. വീണ്ടും ചോദിക്കുന്നത് എന്താണ്? കൈഫ വജബാത്തു മിസ്ര, മിസ്റിലെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നാണ്. വജബാത്ത് എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങൾ എന്നാണ് കേട്ടോ. അപ്പോൾ മിസ്റിലെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നാണ് തമീം ചോദിക്കുന്നത്. ഷമീൽ പറയുന്ന മറുപടി എന്താണെന്ന് നോക്കൂ. വജബാത്തുൻ ലദീദത്തുൻ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണമായിരുന്നു. വജബാത്തുൻ ഭക്ഷണമായിരുന്നു, ലദീദത്തുൻ നല്ല ടേസ്റ്റുള്ള. അക്കില്ല ഞങ്ങൾ കഴിച്ചു, അൽ ഫലാഫില ഞങ്ങൾ ഫലാഫിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. ഫലാഫിലിൻ്റെ ചിത്രം ഇവിടെ ടീച്ചർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പം നമ്മുടെ നാട്ടിലൊരു പരിപ്പ് വടയൊക്കെ പോലത്തെ ഒരു സ്നാക്കാണ് ശരിക്കും ഫലാഫിൽ എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു വെള്ളക്കടലയൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് അത് കേട്ടോ. രണ്ടാമത്തെ നോക്കുമ്പോൾ ഷെക്ഷൂഷ. ഷെക്ഷൂഷ എന്ന് പറയുന്നതും ഈജിപ്തിലെ നമ്മൾ എഗ്ഗൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് ഷെക്ഷൂഷ എന്ന് പറയുന്നത്. പിന്നെ വൽ കുനാഫ. കുനാഫ പിന്നെ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, സേമിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന കുനാഫ. ടീച്ചർ അതിൻ്റെ എല്ലാം ഫോട്ടോസ് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ തമീമ ചോദിക്കുന്നത്? മാ റഅയുക ഫി അഹ്ലി മിസ്റ, അല്ലെ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു. പിന്നെ ചോദിക്കുകയാണ് മാ റഅയുക, നിൻ്റെ അഭിപ്രായം എന്താണ്, ഫി അഹ്ലി മിസ്റ, മിസ്റുകാരെക്കുറിച്ച്, ഈജിപ്തുകാരെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഷമീൽ പറയുന്ന മറുപടി എന്താണെന്ന് നോക്കൂ. ഷമീൽ ഹും അഹ്ലുൽ ഉഹുവതി വൽ മഹബ്ബ. ഹും അവർ, അഹ്ലുൽ ഉഹുവ നല്ല സാഹോദര്യത്തിൻ്റെ ആളുകളാകുന്നു, വൽ മഹബ്ബത്തി നല്ല സ്നേഹമുള്ള, അതുപോലെ തന്നെ നല്ല സാഹോദര്യമുള്ള ആളുകളാണ് ഈജിപ്തിലെ ആളുകൾ എന്നാണ് ഷമീൽ പറയുന്ന മറുപടി. വീണ്ടും തമീം പറയാണ് ഇൻഷാ അല്ലാ സ അസൂർ മിസ്ര മഅ ഉസ്രത്തി ഫിസ്സനത്തിൽ ഖാദിമ, അടുത്ത വർഷം ഞാനും എൻ്റെ കുടുംബത്തോടൊപ്പം ഈജിപ്ത് സന്ദർശിക്കും ഇൻഷാ അല്ലാ എന്നാണ് തമീം പറയുന്നത്. ഇൻഷാ അല്ലാ സ അസൂറു ഞാൻ പിന്നീട് സന്ദർശിക്കും, മിസ്ര ഈജിപ്ത്, മഅ ഉസ്രത്തി എൻ്റെ കുടുംബത്തോടൊപ്പം, ഫിസ്സനത്തിൽ ഖാദിമ വരുന്ന വർഷം എന്നാണ്. ഷമീൽ പറയുന്ന മറുപടി നോക്കൂ.
അല്ലാഹ് വഫഖകല്ലാഹു യാ സ്വദീഖി, അല്ലയോ കൂട്ടുകാരാ, അള്ളാഹു നിനക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്നാണ് ഷമീൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതാണ് ഷമീലും തമീമും തമ്മിൽ നടക്കുന്നതായ ആ ഒരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം ഇതായിരുന്നു. അതിന് താഴെ നമുക്ക് മൂന്ന് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. മത്താ വസല ഷമീൽ ഇലാ മിസ്റ, എപ്പോഴാണ് ഷമീൽ മിസ്റിലേക്ക് എത്തിയത്? എപ്പോഴായിരുന്നു മിസ്റിലേക്ക് എത്തിയത്? നമുക്കവിടെ കറക്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നില്ല. ചിലപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് മത്താ വസല ഷമീൽ ഇലൽ ബലദി എന്നായിരിക്കും, നാട്ടിലേക്ക് എപ്പോഴാണ് മടങ്ങിയെത്തിയത് എന്നായിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു സംഭാഷണത്തിൽ പറയുന്ന പോലെ ഫിൽ യോമിൽ അഹദി, ഫി യോമിൽ അഹദ് അൽ മാലി അല്ലേ, കഴിഞ്ഞ ഞായറാഴ്ച, അൽ യോമുൽ അഹദ് അൽ മാലി എന്ന് എഴുതിയാൽ മതി. പിന്നെ മാഹിയ ആസിമത്ത് മിസ്റ, മിസ്റിൻ്റെ ക്യാപിറ്റൽ തലസ്ഥാനം ഏതാണ് എന്നാണ് ചോദ്യം. ഏതായിരുന്നു മിസ്റിൻ്റെ തലസ്ഥാനം? അൽ ഖാഹിറ, കെയ്റോയാണ് ഈജിപ്തിൻ്റെ മിസ്റിൻ്റെ തലസ്ഥാനം. ഫി അയ്യി ലുഗത്തിൻ യതവാസലു അഹ്ലു മിസ്റ, ഈജിപ്തുകാർ അവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, പരസ്പരം സംസാരിക്കുന്ന ലാംഗ്വേജ് ഭാഷ ഏതാണ് എന്നാണ്. അൽ ലുഗത്തുൽ അറബിയ, അറബി ഭാഷയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ യതവാസലു അഹ്ലു മിസ്റ അൽ ലുഗത്തുൽ അറബിയ എന്നാണ് ഉത്തരം എഴുതേണ്ടത് കേട്ടോ. ഇനി താഴെ കൊടുത്തത് നോക്കൂ. നതദറബു അൽ ഖത്തോ, നമുക്ക് എഴുത്ത് പരിശീലിക്കാം എന്നാണ്. അവിടെ കൊടുത്ത സെൻറ്റൻസ് നിങ്ങൾ ആ രൂപത്തിൽ എഴുതി പരിശീലിക്കുകയാണ് വേണ്ടത്. യജിബു അൻ യുസാഫിറൽ മർഉ ലി യതഅല്ലമ, യജിബു നിർബന്ധമാണ്, അൻ യുസാഫിറ യാത്ര പോവൽ, അൽ മർഉ ഒരു മനുഷ്യൻ യാത്ര പോവൽ നിർബന്ധമാണ്, ലി യതഅല്ലമ അവന് പഠിക്കുവാൻ വേണ്ടിയിട്ട് എന്നാണ്. അപ്പോൾ ആ ഒരു സെൻറ്റൻസിനെയാണ് നിങ്ങൾ അവിടെ താഴോട്ട് താഴോട്ട് എഴുതി പരിശീലിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അവിടെ കൊടുത്ത അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. നഖറഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. അവിടെ കുറച്ച് സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട് രണ്ട് ബോക്സുകളിലായിക്കൊണ്ട് അല്ലേ. നമുക്കതെന്താണെന്ന് വായിച്ചു നോക്കാം. യോമുൽ അഹദിൽ മാലി, കഴിഞ്ഞ ഞായറാഴ്ച, നമ്മൾ ലാസ്റ്റ് സൺഡേ എന്ന് പറയാനാണ് യോമുൽ അഹദ് എന്ന് പറഞ്ഞ സൺഡേയാണ് ഞായറാഴ്ച. അൽ മാലി എന്ന് പറഞ്ഞാൽ പാസ്റ്റ് അല്ലെങ്കിൽ കഴിഞ്ഞു പോയ, അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറയാനാണ് യോമുൽ അഹദുൽ മാലി എന്ന് ഉപയോഗിക്കുന്നത്. അഷ്ഹറുൽ മാലി, അപ്പോൾ എന്തായിരിക്കും അർത്ഥം? കഴിഞ്ഞ മാസം അല്ലെ, ലാസ്റ്റ് മന്ത്. അതുപോലെ തന്നെ അൽ ഉസ്ബു അൽ മാലി, ഉസ്ബു എന്ന് പറഞ്ഞാൽ ആഴ്ച, വീക്ക് എന്നാണ്. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ വീക്കിലെ. അസനത്തുൽ മാലിയ കഴിഞ്ഞ വർഷം, ലാസ്റ്റ് ഇയർ, അതാണ് അസനത്തുൽ മാലിയ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച എന്നൊക്കെ പറയാൻ നമ്മൾ ഏതാണ് ഉപയോഗിക്കുക? അൽ മാളി എന്ന് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്, അല്ലേ? അതുപോലെ തന്നെ നമ്മൾ പറയാം നെക്സ്റ്റ് മന്ത്, അതുപോലെ തന്നെ നെക്സ്റ്റ് ഇയർ, നെക്സ്റ്റ് വീക്ക്, അല്ലെ അടുത്ത ഞായറാഴ്ച, അല്ലെങ്കിൽ അടുത്ത വർഷം, അടുത്ത മാസം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അറബിയിൽ ഉപയോഗിക്കുന്നതാണ് അൽ ഖാദിം എന്ന് പറയുന്നത്. മാളി എന്നുള്ളത് ലാസ്റ്റ് അല്ലെ, കഴിഞ്ഞത് എന്ന് പറയാനാണ്. അൽ ഖാദിം എന്ന് പറഞ്ഞാൽ വരുന്നത് എന്ന് പറയാനാണ്. ഇപ്പോൾ വരുന്ന ഞായറാഴ്ച അൽ ഉസ്ബു അൽ ഖാദിം എന്നാ പറയാം. ആ രൂപത്തിലുള്ള കുറച്ച് സെൻറ്റൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, യോമുൽ അഹദിൽ ഖാദിം, വരുന്ന ഞായറാഴ്ച, നെക്സ്റ്റ് സൺഡേ. അഷഹറുൽ ഖാദിം, നെക്സ്റ്റ് മന്ത് അല്ലെ, അടുത്ത മാസം. അൽ ഉസ്ബു അൽ ഖാദിം, നെക്സ്റ്റ് വീക്ക്, അടുത്ത വീക്കിൽ, അടുത്ത ആഴ്ചയിൽ. അസനത്തുൽ ഖാദിമ നെക്സ്റ്റ് ഇയറാണ്, അടുത്ത വർഷം. ഇനിയാണ് നമുക്കതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ആക്ടിവിറ്റി വരുന്നത്. നുഇദ്ദുൽ ജുമല കമാ ഫിൽ മിസാലി. ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളതുപോലെ നിങ്ങൾ സെൻറ്റൻസുകൾ എഴുതുവാൻ വേണ്ടിയിട്ടാണ്. ദഹബ വാലിദു അഹ്മദ ഇലാ ലണ്ടൻ യൗമൽ ജുമുഅത്തിൽ മാലി. ലഹബ വാലിദു അഹ്മദ്, അഹ്മദിൻ്റെ പിതാവ് പോയി എന്നാണ്. ഇലാ ലണ്ടൻ, ലണ്ടനിലേക്ക്. യൗമൽ ജുമാഅത്തിൽ മാലി, കഴിഞ്ഞ വെള്ളിയാഴ്ച. യൗമൽ ജുമാഅത്തുൽ മാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം അഹ്മദിൻ്റെ പിതാവ് ലണ്ടനിലേക്ക് പോയി എന്നാണ്. സയ്യിജിരി അൽ മെഹർജാനു ഫിഷഹിൽ ഖാദിം, കലോത്സവം നടക്കും, അല്ലെങ്കിൽ എന്താണ് സാഹിത്യ സമാജം അല്ലെങ്കിൽ പ്രോഗ്രാം നടക്കുന്നത് എപ്പോഴാണ്? സയ്യിജിരി, അത് നടക്കും. ഫിഷഹിൽ ഖാദിം, നെക്സ്റ്റ് മന്തിൽ നടക്കുന്നതാണ്. നമ്മുടെ കലോത്സവങ്ങൾ, യൂത്ത് ഫെസ്റ്റിവൽ, അതിനൊക്കെ നമുക്ക് മെഹർജാൻ എന്ന് പറയാം. അപ്പോൾ അത് നടക്കുന്നത് എപ്പോഴാണ്? ഫിഷഹിൽ ഖാദിം, നെക്സ്റ്റ് മന്തിലാണ്, അടുത്ത മാസമാണ് എന്നാണ്. അപ്പോൾ ഈ രൂപത്തിലുള്ള സെൻറ്റൻസുകളാണ് നിങ്ങൾ താഴെ എഴുതേണ്ടത്. ടീച്ചറുടെ കുറച്ച് സെൻറ്റൻസുകൾ കൊടുക്കുന്നുണ്ട്, നോക്കൂ. സാഫർതു ഇലാ കോശി ഫിൽ ഉസ്ബുഇൽ മാലി. കഴിഞ്ഞ ആഴ്ച ഞാൻ എന്ത് ചെയ്തു? കൊച്ചിയിലേക്ക് പോയി എന്നാണ്. കൊച്ചിയിലേക്ക് യാത്ര പോയി എന്നാണ്. രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കൂ. ഇഷ്തറൈതു സയ്യാറത്തൻ ജദീദത്തൻ ഫിസ്സനത്തിൽ മാലിയ. കഴിഞ്ഞ വർഷം ഞാൻ പുതിയ കാറ് വാങ്ങിച്ചു എന്നാണ്. ഇഷ്തറൈത്തു, ഞാൻ വാങ്ങിച്ചു, സയ്യാറത്തൻ ജദീദ, പുതിയ കാറ്, ഫിസ്സനത്തിൽ മാലിയ, കഴിഞ്ഞ വർഷം. അടുത്ത സെൻറ്റൻസ് നോക്കൂ. ഖറഅതു ഖിസ്സത്തൻ ജമീലത്തൻ ഫിൽ യൗമിൽ മാലി. കഴിഞ്ഞ ദിവസം ഞാൻ മനോഹരമായ ഒരു സ്റ്റോറി വായിച്ചു, ഒരു കഥ വായിച്ചു എന്നാണ്. അടുത്തൊരു സെൻറ്റൻസ് നോക്കൂ. ഹളർതു ഹഫ്ലത ഉർസിൻ ഫി യൗമി സബ്തിൽ മാലി. കഴിഞ്ഞ ശനിയാഴ്ച ഞാനൊരു വിവാഹ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. മറ്റൊരു സെൻറ്റൻസ് നോക്കൂ. അടുത്തൊരു സെൻറ്റൻസ് നോക്കൂ. സുർത്ത് ഖാലത്തി ഫി യൗമി സബ്തിൽ മാലി. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ എൻ്റെ ആൻറ്റിയെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്.
അപ്പോൾ ആ ഒരു രൂപത്തിലാണ് നിങ്ങളവിടെ സെൻറ്റൻസുകൾ എഴുതേണ്ടത് കേട്ടോ. ഇനി അടുത്ത അൻഷിത നോക്കൂ. അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കൂ. ഒരു ഹിവാറ് പൂർത്തിയാക്കുവാനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. ലഖിയ ഷമീലുൻ ഖിലാല റിഹ്ലതിഹി ഫി മദീനത്തിൽ ഖാഹിറ ഷഖ്സൻ മിസ്രിയൻ ജറ ബൈനഹുമാ ഹിവാറുൻ നതഖയ്യലുൽ ഹിവാറ വനുക്മിൽ. ലഖിയ ഷമീൽ, ഷമീൽ കണ്ടുമുട്ടി, ഖിലാല റിഹ്ലതിഹി അവൻ്റെ യാത്രക്കിടയിൽ കണ്ടുമുട്ടി, ഫിൽ മദീനത്തിൽ ഖാഹിറ കെയ്റോക്കുള്ള അവൻ്റെ ആ ഒരു യാത്രയിൽ, അതായത് ഈജിപ്തിൻ്റെ തലസ്ഥാനമാണല്ലോ കെയ്റോ എന്ന് പറയുന്നത്. അപ്പം കെയ്റോയിലേക്ക് പോകുന്നതിനിടയിൽ ഷമീൽ ഒരാളെ കണ്ടുമുട്ടി എന്നാണ്. ആരെയാണ് കണ്ടുമുട്ടിയത്? ഷഖ്സുൻ മിസ്രിയൻ, ഒരു ഈജിപ്തുകാരനായിട്ടുള്ളൊരു വ്യക്തിയെ കണ്ടു എന്നാണ്. മജറ ബൈനഹുമാ ഹിവാറുൻ, ആ സമയത്ത് അവർക്കിടയിൽ ഒരു കോൺവെർസേഷൻ നടന്നു, ഒരു സംഭാഷണം നടന്നു എന്നാണ് കേട്ടോ. നതഖയ്യലുൽ ഹിവാറ വനുക്കിമിലു, നമുക്ക് ആ ഒരു സംഭാഷണം അതൊന്ന് ഭാവനയിൽ കൊണ്ടുവരാം. നതഖയ്യലു എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ആ ഭാവനയിൽ കൊണ്ടുവരാം. വനുക്കിമിലു എന്നിട്ട് നമുക്കത് പൂർത്തിയാക്കാം എന്നാണ്. അപ്പോൾ ഷമീലും ആ ഒരു ഈജിപ്തുകാരനായിട്ടുള്ളൊരു വ്യക്തിയും തമ്മിൽ നടക്കുന്ന കോൺവെർസേഷനാണ് അവിടെ എഴുതേണ്ടത്. ഷമീൽ എന്താണ് പറയുന്നത്? മസാ ഉൽ ഖൈർ അല്ലെ, ഗുഡ് ഈവനിങ്. അതായത് വൈകിട്ടായിരിക്കും അവർ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഷമീൽ എന്ത് പറയുന്നു? മസാ ഉൽ ഖൈർ, ഗുഡ് ഈവനിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും ആ ഒരു ഈജിപ്തുകാരൻ തിരിച്ച് പറയുന്നത്? നമ്മുടെ ഒരാൾ മസാ ഉൽ ഖൈർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പറയുന്നത്? മസാ ഉന്നൂർ എന്നാണ് പറയുക അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് എന്ത് എഴുതാം? മസാ ഉന്നൂർ എന്ന് എഴുതാം. പിന്നീട് ആ ഒരു മിസ്രിയായിട്ടുള്ള ആ ഒരു ഈജിപ്തുകാരനായിട്ടുള്ള വ്യക്തി ചോദിക്കുകയാണ്, മസ്മുഖ്, മസ്മുഖ് എന്താണ്, നിൻ്റെ പേരെന്താണ്, what is your name എന്നാണ് അല്ലേ. ഷമീൽ എന്തായിരിക്കും പറയുന്ന മറുപടി? ഇസ്മി ഷമീൽ അല്ലെങ്കിൽ അന ഷമീൽ എന്നായിരിക്കും. വ അൻത യാ ഷെയ്ഖ്, എന്നിട്ട് ഷമീൽ ചോദിക്കുകയാണ്, വ അൻത യാ ഷെയ്ഖ്, നിങ്ങളുടെ പേരെന്താണ് എന്നാണ്. അദ്ദേഹം പറയുന്ന മറുപടി എന്താണെന്ന് നോക്കൂ. അന അഹ്മദ് ഈസ ഹലീം, എൻ്റെ പേരെന്താണ് അല്ലെങ്കിൽ ഞാൻ ആരാണ്? അഹ്മദ് ഈസ ഹലീം എന്നാണ് എൻ്റെ പേര് എന്നാണ് ആ വ്യക്തി പറയുന്നത്. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, അൻത ഹിന്ദിയുൻ, നീ ഇന്ത്യക്കാരനാണോ? അൻത നീയാണോ, ഹിന്ദിയുൻ ഇന്ത്യക്കാരനാണോ എന്നാണ് ചോദിക്കുന്നത്. എന്തായിരിക്കും ഷമീൽ പറയുന്ന മറുപടി? നാം അന ഹിന്ദിയുൻ അല്ലെ, നാം അന ഹിന്ദിയുൻ, അതെ ഞാനെന്താണ് ഇന്ത്യക്കാരനാണ് എന്നാണ്. അപ്പോൾ ഷമീൽ ചോദിക്കേണ്ടത് അൻത് നിങ്ങളോ, നിങ്ങൾ ഏത് രാജ്യക്കാരനാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ആ മിസ്രിയായിട്ടുള്ള വ്യക്തി പറയുന്നത്? അന മിസ്രിയുൻ എന്നായിരിക്കും പറയുന്നത്. എന്താണ്? അന മിസ്രിയുൻ.
എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ഐന അൻത ഫിൽ ഹിന്ദ്, നീ ഇന്ത്യയിൽ എവിടെയാണ്? ഐന അൻത, നീ എവിടെയാണ്, ഫിൽ ഹിന്ദ്, ഇന്ത്യയിൽ എവിടെയാണ് എന്നാണ്. ഷമീൽ പറയുന്ന മറുപടി എന്തായിരിക്കും? അതായത് ഈജിപ്തുകാരൻ ചോദിക്കുകയാണ്, ഇന്ത്യയിൽ എവിടെയാണ് നീ, അല്ലെങ്കിൽ എവിടെ നിന്നാണ് നീ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കേരളത്തിൽ നിന്നാണ് എന്നാണ് പറയേണ്ടത് അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? അനമിൻ കൈരള, അനമിൻ കൈരള എന്നായിരിക്കും പറയുന്നത്. വീണ്ടും ഈജിപ്തുകാരൻ പറയുകയാണ്, ലഖദ് സമിഅതു അൻ കൈരള കസീറൻ. ലഖദ് സമിഅതു, ഞാൻ കേട്ടിട്ടുണ്ട്, അൻ കൈരള, കേരളത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, കസീറൻ, ധാരാളം കേട്ടിട്ടുണ്ട് എന്നാണ്. എന്തായിരിക്കും ഷമീൽ പറയുന്ന മറുപടി? എന്തായിരിക്കാം? കൈരള വിലായത്തുൻ ജമീലത്തുൻ, കേരളം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനമാകുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും അൽ മിസ്രിയ, ഒരു ഈജിപ്തുകാരൻ പറയുന്നത്? തൊബാൻ, അതെ, തൊബാൻ അതെ, തൊബിഅത്തുഹ ജമീലത്തുൻ, തൊബിയാത്ത് എന്ന് പറഞ്ഞ പ്രകൃതി എന്നാണ്, അതിൻ്റെ പ്രകൃതി വളരെ മനോഹരമാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, കൈഫ വത്തനുന മിസ്ര, ഞങ്ങളുടെ നാടായിട്ടുള്ള മിസ്ർ, ഞങ്ങളുടെ ഈജിപ്ത് എങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. കൈഫ എങ്ങനെയുണ്ട്, വത്തനുന ഞങ്ങളുടെ നാട്, മിസ്ര, മിസ്ര എങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. എന്തായിരിക്കും ഷമീൽ പറയുന്ന മറുപടി നോക്കൂ. ഇന്നഹ ജമീലത്തുൻ ജിദ്ദൻ ബിൽ ആസാരി, തീർച്ചയായും അത്, അതായത് ഈജിപ്ത് എന്താണ്, വളരെ മനോഹരമാണ്, ബിൽ ആസാരി അവിടുത്തെ പുരാതന സ്മാരകങ്ങൾ കൊണ്ട്. ആസാർ എന്ന് പറഞ്ഞ സ്മാരകങ്ങൾ, പുരാവസ്തുക്കൾ എന്നൊക്കെയാണ് അർത്ഥം. പിന്നീട് ആ ഒരു മിസ്രി പറയാണ്, ഈജിപ്തുകാരൻ പറയാണ്, അനമസ്റൂറുൻ ജിദ്ദൻ ബിലിഖായിക്, നിന്നെ കണ്ടുമുട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നാണ്. ഷമീൽ തിരിച്ചു പറയുന്നു നോക്കൂ, അന ഐദൻ തശറഫ്തു ബിലിഖായിക്, നിങ്ങളെ കണ്ടുമുട്ടിയതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്നാണ് കേട്ടോ. പിന്നീട് അൽ മിസ്രി എന്തായിരിക്കും പറയുന്നത്? നമുക്കവിടെ ഇലലിഖ എന്നെഴുതാം അല്ലേ? താഴെ ഷമീൽ മാസലാമ, ഇലലിഖ മാസലാമ അല്ലേ, സി you, good bye എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവിടുന്ന് പിരിയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് കോൺവെർസേഷൻ പൂർത്തിയാക്കേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത അൻഷിത എന്താണ് എന്ന് നോക്കാം. അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കൂ. നഖറഉ വ നഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. അവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് ആദ്യം ആ ഒരു പാരഗ്രാഫ് വായിച്ചു നോക്കാം. ഷാമിലുൻ ദാരിസുൻ ഫി സ്വഫി സാദിസ് നഹബ മഅ ഉസ്റതിഹി ഇലാ ഊട്ടി വസലു ഇലാ ഊട്ടി സ്വബാഹൻ ഷാഹദു മനാദിറ ജമീലതൻ فرح شامل بتلك الرحلة زار هو وأسرته حديقة الورود ركبوا القوارب في البحيرة جلس شامل في القارب خائفا ونظر إلى البحيرة متعجبا عند الغروب رجعوا من أوتي. അതായത് ഷാമിലും അവൻ്റെ കുടുംബവും കൂടെ ഊട്ടിയിലേക്ക് യാത്ര പോയതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്.
ഷാമിലെ ദാരിസുൻ ഫിസ്സൊഫി സാദിസ്, ഷാമിൽ നിങ്ങളെപ്പോലെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഷാമിൽ ദാരിസുൻ, ദാരിസ് എന്ന് പറഞ്ഞ വിദ്യാർത്ഥി, ഫിസ്സൊഫി സാദിസ് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന. ലഹബ മഅ ഉസ്റതിഹി, അവൻ അവന്റെ കുടുംബത്തോടൊപ്പം പോയി. ഇലാ ഊട്ടി, ഊട്ടിയിലേക്ക് അവൻ അവന്റെ കുടുംബത്തോടൊപ്പം പോയി. വസുലു ഇലാ ഊട്ടി, അങ്ങനെ അവർ ഊട്ടിയിലെത്തി. സ്വബാഹൻ, രാവിലെ ഊട്ടിയിലെത്തി. ഷാഹദു, അവർ കണ്ടു. മനാളിറ ജമീലത്തൻ, മനോഹരമായ കാഴ്ചകളൊക്കെ അവർ കണ്ടു. അങ്ങനെ ഫരിഹ ഷാമിലുൻ, ഷാമിൽ സന്തോഷിച്ചു. ബിത്തിൽക റിഹ്ലത്തി, ആ ഒരു യാത്രയിൽ ഷാമിൽ സന്തോഷിച്ചു. സാറ ഹുവ വ ഉസ്റത്തുഹു, അവനും അവന്റെ കുടുംബവും സന്ദർശിച്ചു. സാറ സന്ദർശിച്ചു, ഹുവ അവനും, വ ഉസ്റത്തുഹു അവന്റെ കുടുംബവും, ഹദീഖത്തുൽ വുറൂദി അവിടുത്തെ റോസാപ്പൂ ഗാർഡൻ, അതായത് റോസ് ഗാർഡൻ. വുറൂദ് എന്ന് പറഞ്ഞാൽ വർദ്ധത്തിന്റെ ജം ആണ് വുറൂദ് കേട്ടോ, റോസാപ്പൂക്കൾ എന്നാണ്. അപ്പോൾ ആ ഒരു റോസ് ഗാർഡനൊക്കെ അവർ സന്ദർശിച്ചു എന്നാണ്. റക്കിബു അവർ കയറി, അൽ ഖവാരിബ ബോട്ടിലേക്ക് അവർ കയറിയിട്ടുണ്ടായിരുന്നു. ഫിൽ ബുഹൈറത്തി, ബുഹൈറത്ത് എന്ന് പറഞ്ഞാൽ തടാകം എന്നാണ് കേട്ടോ. അപ്പോൾ തടാകത്തിലെ ബോട്ട് സർവീസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അവരെന്ത് ചെയ്തു, ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു എന്നാണ്. ജലസ ഷാമിലുൻ ഫിൽ ഖാരിബി, ഷാമിൽ ആ ഒരു ബോട്ടിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത് എങ്ങനെയായിരുന്നു? ഖായിഫൻ, വളരെ പേടിച്ചുകൊണ്ടായിരുന്നു, പേടിയുള്ളവനായിക്കൊണ്ടായിരുന്നു. നളറ ഇലൽ ബുഹൈറത്തി, അവൻ ആ തടാകത്തിലേക്ക് നോക്കി. മുതഅജ്ജിബൻ, അത്ഭുതത്തോട് കൂടിയിട്ട് അവൻ ആ തടാകത്തിലേക്ക് നോക്കി എന്നാണ്. വൈന്ദൽ ഉറൂബി, അങ്ങനെ സൂര്യൻ അസ്തമിക്കുന്ന സമയമുണ്ടല്ലോ വൈകിട്ട്, ആ ഒരു സമയമായപ്പോൾ റജഉ അവർ മടങ്ങി, മിൻ ഊട്ടി, ഊട്ടിയിൽ നിന്ന് അവർ മടങ്ങുകയും ചെയ്തു എന്നാണ്. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു ഫിഖ്റ, ആ ഒരു പാരഗ്രാഫ്. നമ്മുടെ ഷാമിലും അവന്റെ കുടുംബവും ഊട്ടിയിലേക്ക് യാത്ര പോയതിനെ കുറിച്ചാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പാരഗ്രാഫിൽ ചില വേർഡ്സുകൾ, ചില പദങ്ങൾ ചുവന്ന അക്ഷരത്തിൽ കൊടുത്തതായിട്ട് കാണാൻ പറ്റും അല്ലേ? ദഹബ, വസലു, ഷാഹദു, ഫരിഹ, സാറ, റക്കിബ അല്ലെ റക്കിബു, അതുപോലെ ജലസ, നളറ, റജഉ, ഈ വാക്കുകളൊക്കെ ചുവന്ന അക്ഷരത്തിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയായിരിക്കും ആ ഒരു പദങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? ഇപ്പോൾ ലഹബ എന്ന് പറഞ്ഞാൽ അവൻ പോയി എന്നാണ്. ശരിക്ക് ആ ഒരു ലഹബ എന്ന് പറയുന്ന ഒരു ഫിഅലിന്റെ ഉള്ളിൽ ഒരു ലൊമീർ, അതായത് ലഹബ അവൻ പോയി എന്നാണ് അല്ലേ? അപ്പോൾ അവൻ എന്ന് പറയുമ്പം ഹുവ എന്ന് പറയുന്നൊരു ലൊമീർ അതിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നുണ്ട്.
അതാണ് അവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. ലഹബ എന്നുള്ളത് ഫിയോലാണ്. പക്ഷെ ആ ഒരു ഫിയോലിൻ്റെ ഉള്ളിൽ ആര് മറഞ്ഞിരിക്കുന്നുണ്ട്? ഹുവ, ഹുവ എന്നുള്ള ഒരു ലൊമീർ മറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് അവൻ പോയി എന്ന് പറയാൻ പറ്റുന്നത് അല്ലേ? ശരിക്ക് ലഹബ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഹുവ പ്ലസ് ലഹബ, അതാണ് ലഹബയായിട്ട് മാറുന്നത്. അപ്പം അവൻ പോയി എന്നാണ് അർത്ഥം വരിക. അതുപോലെയാണ് ഫരിഹ, സന്തോഷിച്ചു. ഇപ്പോൾ ഫരിഹ എന്ന് പറയുമ്പം അതിലും എന്താണ്? ഹുവ എന്ന് പറയുന്ന ലൊമീർ മറഞ്ഞിരിക്കുന്നുണ്ട് എന്നാണ്. ലൊമീർ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അതുപോലെ തന്നെ അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന്ന, അന നെഹ്നു അല്ലേ? ഇതിനാണ് നമ്മൾ ലൊമീർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഫിയോലിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ ലൊമീറുകൾ മറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കൊടുത്ത ഫിയോലുകൾ നോക്കൂ. സാറ എന്ന് പറഞ്ഞാൽ അവൻ സന്ദർശിച്ചു എന്നാണ്. അപ്പോൾ ഈ സാറ എന്ന് പറയുന്ന ഫിയോലിൻ്റെ ഉള്ളിൽ ആര് മറഞ്ഞിരിക്കുന്നുണ്ട്? ഹുവ അല്ലെ, അവൻ, അവൻ എന്ന് പറയുന്ന ആ ലൊമീർ മറഞ്ഞിരിക്കുന്നുണ്ട്. ശരിക്കും സാറ എന്നുള്ളത് എന്താണ്? ഹുവ പ്ലസ് സാറയാണ് സാറയായിട്ട് മാറുന്നത് കേട്ടോ. അതുപോലെ ജലസ, ജലസ എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ ഹുവ പ്ലസ് ജലസയാണ് ശരിക്കും എന്തായിട്ട് മാറുന്നത്? ജലസ, അവൻ ഇരുന്നു എന്ന് പറയാൻ പറ്റുന്നത്. നളറ എന്നുള്ളതും അതേപോലെ തന്നെയാണ്. നളറ ഹുവ പ്ലസ് നളറ, അവൻ നോക്കി എന്നാണ് അല്ലേ? അതിൻ്റെ ഉള്ളിലെല്ലാം ഹുവ എന്നുള്ള ലൊമീർ മറഞ്ഞിരിക്കുന്നുണ്ട്. ഇനി അടുത്ത ഫിഅൽ നോക്കൂ, വസ്വലൂ, അവർ എത്തി എന്നാണ്. അപ്പോൾ അവർ എന്ന് പറയുമ്പോൾ കുറേ പേരുണ്ട് അല്ലേ? അപ്പോൾ ഹുവ, ഹുമാ, ഹും എന്നാണ് നമ്മൾ അവർ എന്നുള്ളതിന് പറയാം. അപ്പോൾ ശരിക്കും വസ്വലു എന്നുള്ള ഫിഅൽ ശരിക്കും എന്ത് കൂടി ചേർന്നുണ്ടായതാണ്? ഹും പ്ലസ് വസ്വല, അതാണ് എന്തായിട്ട് മാറുന്നത്? വസ്വലു എന്നായിട്ട് മാറുന്നത് അല്ലേ? ഹും പ്ലസ് വസ്വല, അവർ എത്തി എന്നാണ്. അതുപോലെ തന്നെ ഷാഹദു എന്ത് ചേർന്നതായിരിക്കും? ഹും പ്ലസ് ഷാഹദ, അതാണ് ഷാഹദു എന്നായിട്ട് മാറുന്നത്. റക്കിബു, അവർ കയറി എന്നാണ്. ഹും പ്ലസ് റക്കിബ, അതാണ് റക്കിബു എന്നായിട്ട് മാറുന്നത്. റജഉ, ഹും പ്ലസ് റജ, അതാണ് റജഉ എന്നായിട്ട് മാറുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? അപ്പം ഇങ്ങനെയുള്ള ഓരോ ഫിഅലിൻ്റെ ഉള്ളിലും ആര് മറഞ്ഞിരിക്കുന്നുണ്ടാവും? ഓരോ ലൊമീറുകൾ മറഞ്ഞിരിക്കുന്നുണ്ടാവും എന്നാണ് നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു ആക്ടിവിറ്റി നോക്കൂ. നസ്ലുബിൽ മുനാസിബി, നമുക്ക് യോജിച്ചതുമായി കൊണ്ട് മാച്ച് ചെയ്ത് കൊടുക്കാമെന്ന്. നസ്ലുൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചേർത്തി കൊടുക്കാം. അൽ മുനാസിബ് യോജിച്ചത് നമുക്ക് ചേർത്തി കൊടുക്കാമെന്നാണ്. അപ്പോൾ അവിടെ ഹുവ ഹും, അവൻ അവർ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഫിഅലുകൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഇസ്മുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായിരിക്കും നമുക്കവിടെ ചേർന്ന് വരുന്നത് എന്ന് വെച്ചാൽ അതിലേക്ക് ചേർത്തി കൊടുക്കുവാനാണ്. അപ്പോൾ നോക്കൂ, ഒന്നാമത്തേത് അൽ വലത് എന്നാണ്. എന്താണ് വലത് എന്ന് പറഞ്ഞാൽ? കുട്ടി. കുട്ടി എന്ന് പറയുമ്പം ഒരു കുട്ടിയേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ എന്തായിരിക്കും അവിടെ വെച്ച് കൊടുക്കേണ്ടത്? അൽ വലതു ഹുവ അല്ലെ? അൽ വലതു ഹുവ.
അൽ വലദു ഹുവ യഖ്റഉ എന്ന് പറയാം. അവൻ വായിക്കുന്നു. ഒരു കുട്ടി, അവൻ വായിക്കുന്നു. അൽ വലദു ഹുവ യഖ്റഉ. രണ്ടാമത്തെ നോക്കൂ, അൽ ഔലാദു എന്നാണ്. വലത് എന്നതിന് ജം ആണ് ഔലാദ്. അപ്പോൾ കുറേ പേരുണ്ട് അല്ലേ? അൽ ഔലാദു. അപ്പോൾ നമ്മളവിടെ ഹുവ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? ഇല്ല. അവിടെ നമ്മൾ ഹും എന്ന് വെച്ച് കൊടുക്കണം. അൽ ഔലാദു ഹും, അവരെന്ത് ചെയ്യുന്നു? ഹും യദ്റുസൂൻ അല്ലെങ്കിൽ ഹും യൽഅബൂൻ. നമുക്കവിടെ യൽഅബൂൻ എന്ന് പറയാം. അൽ ഔലാദു ഹും യൽഅബൂൻ. മൂന്നാമത്തെ നോക്കൂ, അത്തോലിബു, വിദ്യാർത്ഥി. ഒരു കുട്ടിയാണുള്ളത്. അപ്പോൾ നമ്മളവിടെ ഏത് ലൊമീർ വെച്ച് കൊടുക്കണം? അത്തോലിബു ഹുവ, ഹുവ ഇക്തുബു, അവൻ എഴുതുന്നു. അത്തോലിബു ഹുവ ഇക്തുബു. പിന്നെ അത്തുല്ലാബു, കുറേ വിദ്യാർത്ഥികളുണ്ട്. തുല്ലാബ് എന്ന് പറയുമ്പം കുറേ വിദ്യാർത്ഥികൾ. അപ്പം നമ്മളവിടെ ഏത് ലൊമീർ വെച്ച് കൊടുക്കണം? ഹും അല്ലേ? അത്തുല്ലാബു ഹും യദ്റുസൂൻ. അത്തുല്ലാബു ഹും യദ്റുസൂൻ. ആ രൂപത്തിലാണ് അതിനെ മാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇൻഷാല്ല ഇതോടുകൂടി നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിലെ എല്ലാ അൻഷിതകളും എല്ലാ ആക്ടിവിറ്റീസുകളും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാല്ല ഇന്നടുത്ത ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻ്റായിട്ട് അറിയിച്ചേക്കണേ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാല്ല നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.